ഒറ്റക്ക് നടക്കാൻ തുടങ്ങുമ്പോൾ ആരും കൂടെയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾ തോറ്റുപോയി എന്നുമല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തനായി എന്നാണ് അതിൻ്റെ അർത്ഥം. ആൾക്കൂട്ടമല്ല, ലക്ഷ്യമാണ് വലുത്. സൗഹൃദങ്ങൾക്കും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും വേണ്ടി ചിലവാക്കുന്ന സമയം ഇനി സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങൾക്കായി അധ്വാനിക്കാൻ ഇപ്പോഴും നിങ്ങൾക്ക് ആരുടെയും അനുവാദം ആവശ്യമില്ല. സ്വയം തിരിച്ചറിയാനുള്ള അവസരം എന്നുള്ളത് മറ്റുള്ളവരുടെ ശബ്ദങ്ങൾ ഇല്ലാതാകുമ്പോഴാണ് സ്വന്തം മനസ്സിൻ്റെ ശബ്ദം വ്യക്തമായി കേൾക്കാൻ കഴിയുക. അനാവശ്യമായ നാടകങ്ങളോ പരദൂഷണമോ മറ്റുള്ളവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കേണ്ട ഗതികേടോ ഇല്ല. നിങ്ങളുടെ സമാധാനം മറ്റുള്ളവരുടെ കൈകളിലല്ല, അത് സുരക്ഷിതമായി നിങ്ങളിലുണ്ട്. തെറ്റായ ദിശയിലേക്ക് പോകുന്ന നൂറ് പേരുടെ കൂടെ നടക്കുന്നതിനേക്കാൾ അന്തസ്സ് ശരിയായ ദിശയിലൂടെ ഒറ്റയ്ക്ക് തലയുയർത്തി നടക്കുന്നതാണ്. ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മടുപ്പ് തോന്നിയേക്കാം. എങ്കിലും ഓർക്കുക, സൂര്യൻ എന്നും ഒറ്റക്കാണ്, എന്നിട്ടും അത് ലോകം മുഴുവൻ പ്രകാശം പരത്തുന്നു.